ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു താളുകറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. താളുകറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ചേമ്പിൻ്റെ തണ്ട്, ചേമ്പിൻ താള്, ചേമ്പിൻ്റെ തണ്ടിനാണ് നമ്മൾ താളെന്ന് പറയുന്നത്. ഇതെങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്ത് തിന്നായിട്ടുള്ളൊരു ഭാഗം കാണും, അത് മുറിച്ച് മാറ്റണം. അത് മുറിച്ച് മാറ്റിയ ശേഷം നമ്മൾ ആ തൊലി പീൽ ചെയ്ത് കളയുക. അതിൻ്റെ ബാക്കിലുള്ള തൊലി കത്തി കൊണ്ട് പീൽ ചെയ്ത് കളയുക. പിന്നെ കഴുകി കുഞ്ഞായിട്ട് മുറിച്ച് വയ്ക്കുക. ഇനി ഇതിലേക്ക് 2 മുട്ട, കുറച്ച് പച്ചക്കുരുമുളകും വേണം, 5-8 10 ചുവന്നുള്ളി, 5-6 അല്ലി വെളുത്തുള്ളി, കുറച്ച് കാന്താരി മുളക്, അരമുറി നാളികേരം. ഇതിൽ ചുവന്നുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് നമ്മളതിൽ നാളികേരം ഇട്ട് ഒന്ന് ചതച്ചെടുക്കാവുള്ളൂ, അരഞ്ഞു പോകാൻ പാടില്ല. ഇത് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായ ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കുരുമുളക് നന്നായിട്ട് ചതച്ചത്, പച്ചക്കുരുമുളകാണ് ടേസ്റ്റ്, അതുകൊണ്ടാണ് നമ്മൾ കുരുമുളക് ചേർക്കുന്നത്. പച്ചക്കുരുമുളക് ചതച്ച് എണ്ണയ്ക്കകത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 2 മുട്ട, ആ 2 മുട്ടയും കൂടി അതിലേക്ക് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ഈ മുട്ട പൊട്ടിച്ചൊഴിച്ച് ആ മുട്ടയിലേക്ക് നമ്മൾ ആവശ്യത്തിന്, മുട്ടയ്ക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി അതൊന്ന് ചിക്കി പൊരിച്ച് മാറ്റി വയ്ക്കാം. അപ്പം തന്നെ കുരുമുളകിൻ്റെയും ആ ഒരു പച്ചക്കുരുമുളക് ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമുക്കത് ചിക്കി പൊരിച്ച് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ചൂടായ ശേഷം, എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായ ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിന് കടുക്, ഒരു അര ടീസ്പൂണോളം ഒക്കെ മതി കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിയുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു 5-6 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവാണ്. കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കി ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നാളികേരവും ചുവന്നുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളകും കൂടി ചേർത്ത ആ ഒരു അരപ്പ് ഇട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മളത് മഞ്ഞൾപ്പൊടി ഇടാനായിട്ട് മറന്നു പോകരുത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ ഇത് നന്നായിട്ട് ഇളക്കി പച്ചമണം മാറ്റിയെടുത്താൽ മതി. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചേമ്പിൻ്റെ താള്, അതായത് ചേമ്പിൻ തണ്ട് ഇട്ട് നന്നായിട്ട് അരപ്പുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
ചേമ്പിൻ്റെ താളിൽ തന്നെ അത്യാവശ്യം ജലത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി അത് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് അത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മളൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഇടാൻ മറന്നുപോയി, ഉപ്പ്. നമുക്കിനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒന്നും കൂടി യോജിപ്പിച്ച് നമുക്കൊരു പാത്രം വെച്ച് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കതൊന്ന് തുറന്ന് നോക്കി അതിൽ ഉപ്പും ഇതൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് നമുക്കത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കുരുമുളകും മുട്ടയും കൂടെയുള്ള ആ ഒരു മിക്സ് അതും കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള താള് കറി റെഡിയായി. നമ്മൾ സാധാരണ പുളിയൊക്കെ ഇട്ട് താള് കറി വയ്ക്കാറുണ്ട്. ഇതൊരു വെറൈറ്റിക്ക് മുട്ടയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് സൂപ്പറായിട്ടുള്ളൊരു കറിയാണിത്. നമുക്കിനി കുറച്ച് ചോറെടുത്തിട്ടുണ്ട്, താള് കറിയുണ്ട്, കുറച്ച് കറിയൊക്കെ കൂട്ടി.